ഈശോയിൽ ഒരുപാട് സ്നേഹം നിറഞ്ഞവരെ, പാതിരാ കുർബാനയും ക്രിസ്മസ് കരോളും ക്രിസ്മസ് ഗാനങ്ങളൊക്കെ ആയിട്ട് വീണ്ടും ഒരു ക്രിസ്മസ് വന്നെത്തി അല്ലേ? ഈശോയുടെ പിറവി തിരുനാളിനോടനുബന്ധിച്ച് നാം എല്ലാവരും നമ്മുടെ ഹൃദയങ്ങളെ ഉണ്ണീശോയുടെ വരവേൽപ്പിനായിട്ട് ഒരുക്കുകയാണ് അല്ലേ? സുകൃത ജപങ്ങളിലൂടെയും ദിവ്യബലിയിലൂടെ പ- പങ്കാളിത്തത്തിലൂടെയും ഉപവാസം എടുത്തു ഒക്കെ നമ്മുടെ ഹൃദയങ്ങളെ ഉണ്ണി യേശുവിനെ വരവേൽക്കുവാനായിട്ട് നമ്മൾ ഓരോരുത്തരും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈശോയുടെ ജനനത്തെപ്പറ്റി നമ്മൾ ഓർക്കുവാണെങ്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഏറ്റവും എളിമയോടെയും ഏറ്റവും സന്തോഷത്തോടെയും അല്ലെങ്കിൽ ഏറ്റവും സ്നേഹത്തോടെയൊക്കെ ഈശോനെ അന്വേഷിച്ച് പോയവരൊക്കെ ഈശോനെ കണ്ടെടുത്തിട്ടുണ്ട്. ആരാണെന്നോ? ആട്ടിടയന്മാരും പൂജരാജാക്കന്മാരും ഒക്കെ. നമുക്ക് ഇറങ്ങാം, ഏറ്റവും സ്നേഹത്തോടെയും ഏറ്റവും സന്തോഷത്തോടെയും ഏറ്റവും ഹൃദയശുദ്ധിയോടെയൊക്കെ ഈശോനെ തേടി നമുക്ക് പോവാം. ഈ ഒരു സമയം നമുക്ക് ചിന്തിക്കാം, നമ്മുടെ ഓരോ കുഞ്ഞു പ്രവൃത്തികളിലൊക്കെ ഈശോ ഉണ്ടോ? അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളൊക്കെ ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ടത് തന്നെയാണോ നമ്മൾ ചെയ്യുന്നതൊക്കെ എന്ന്. നമ്മളെ ചുറ്റിലും നമ്മളൊന്ന് കണ്ണോടിച്ച് നോക്കുമ്പം ഒരുപക്ഷെ നമുക്ക് കാണാനായിട്ട് സാധിക്കും, പരസ്പരം സമ്മാനങ്ങൾ കൊടുക്കുവാനായിട്ടോ അല്ലെങ്കിൽ പരസ്പരം ഒത്തുകൂടുവാനായിട്ടോ അലങ്കാരങ്ങൾ ചെയ്യാനായിട്ടോ മാത്രമായിട്ട് നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ ഒതുങ്ങി പോകുന്നുണ്ടോ എന്ന്. ക്രിസ്തു ആണല്ലോ ക്രിസ്മസിൻ്റെ മെയിൻ കണ്ടന്റ് അല്ലെങ്കിൽ ഫോക്കസ് ഏരിയ എന്ന് പറയുന്നത്. ക്രിസ്തുവിനോടൊപ്പം ആവാം നമ്മുടെ ഈ ഒരു ക്രിസ്മസ്. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.